കോതമംഗലത്ത് കബറടങ്ങിയിരിക്കുന്ന പരിശുദ്ധ എൽദോ മാർ ബസേലിയോസ് ബാബയുടെ നാമത്തിൽ സ്ഥാപിതമായിരിക്കുന്ന ആദ്യത്തെ ദേവാലയമാണ് കരിപ്പക്കുന്ന് മാർ ബസേലിയോസ് ഓർത്തഡോക്സ് ദേവാലയം. ആദ്യഫല സമർപ്പണത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ, വേദപുസ്തക ചരിത്രം പരിശോധിക്കുമ്പോൾ, പഴയ നിയമ കാലഘട്ടം മുതൽ ആദ്യഫല സമർപ്പണം ദൈവത്തിന് സമർപ്പിച്ചിരിക്കുന്നു എന്ന് വിശുദ്ധ വേദപുസ്തകത്തിൽ ആധികാരികമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അന്നത്തെ ജനങ്ങൾ, മാതാപിതാക്കൾ ആദ്യ കുഞ്ഞുങ്ങളെ ദൈവത്തിന് സമർപ്പിക്കുക, മൃഗങ്ങളുടെ ആദ്യ സന്തതിയെ ദൈവത്തിന് സമർപ്പിക്കുക, ആദ്യ ഫലങ്ങൾ അവരുടെ കാഴ്ചകളായിട്ട് ദൈവത്തിന് സമർപ്പിക്കുക, ഈ ഒരു പതിവ് നിലനിന്നിരുന്നു. ഈ പതിവിൽ നിന്നാണ് പിന്നീട് ക്രിസ്ത്യൻ വിശ്വാസത്തിലേക്ക് ഈ ആദ്യഫല സമർപ്പണവും ആദ്യഫല പെരുന്നാളും കടന്നു വരുന്നത്. ഈ ദേവാലയത്തെ സംബന്ധിച്ച് ഈ ദേവാലയത്തിൻ്റെ പ്രധാന പെരുന്നാളാണ് പരിശുദ്ധ എൽദോ മാർ ബസേലിയോസ് ബാവായുടെ ഓർമ്മ. അത് എല്ലാ വർഷവും ഒക്ടോബർ മാസം മൂന്നാം തീയതിയാണ് കൊണ്ടാടുന്നത്. ആ മൂന്നാം തീയതിക്ക് തലേന്ന് വരുന്ന ഞായറാഴ്ച ഈ ദേവാലയം ആദ്യഫല പെരുന്നാൾ ദിനമായിട്ട് കൊണ്ടാടുകയും ഈ ദേവാലയത്തിലെ എല്ലാ ഭവനങ്ങളിൽ നിന്നും ആദ്യ ഫലങ്ങൾ ഈ ദേവാലയത്തിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നു. ഓരോ ഭവനത്തിലേക്കും കടന്നു ചെല്ലുകയും അവിടുന്ന് ആദ്യ ഫലങ്ങൾ ശേഖരിച്ച് ദേവാലയത്തിൽ എത്തിക്കുകയും ആ ഞായറാഴ്ച ദിവസം അത് ലേലം ചെയ്യുകയും ലേലം ചെയ്ത് ആളുകൾ തിരിച്ച് ഭവനങ്ങളിലേക്ക് അത് കൊണ്ടുപോവുകയും ചെയ്യുകയാണ് ആദ്യഫല പെരുന്നാളിൻ്റെ പ്രധാന പതിവ്. ആദ്യഫലങ്ങൾ ഏതെങ്കിലും ഭവനങ്ങളിൽ നിന്ന് തരുവാനായിട്ട് സാധ്യമല്ല എന്നുണ്ടെങ്കിൽ അവർ അതിൻ്റെ തുക ഒന്നുകിൽ ദേവാലയത്തെ ഏൽപ്പിക്കും, അല്ല എന്നുണ്ടെങ്കിൽ അത് വാങ്ങിച്ച് ദേവാലയത്തിൽ സമർപ്പിക്കുന്ന ഒരു പതിവും നിലനിൽക്കുന്നുണ്ട്. അങ്ങനെ വളരെ ഭംഗിയായിട്ട് ഈ ആദ്യഫല പെരുന്നാൾ കൊണ്ടാടുന്ന ഒരു ദേവാലയമാണ് കരിപ്പക്കുന്ന് മാർ ബസേലിയോസ് ഓർത്തഡോക്സ് ദേവാലയം.
ക്രൈസ്തവരുടെ പ്രധാനപ്പെട്ട ദിവസങ്ങളിൽ ഒന്ന് ഈസ്റ്ററാണ്. അതിനു മുമ്പ് മുമ്പുള്ള ഞായറാഴ്ച ഓശാന ഞായർ ആയിട്ടാണ് ആചരിക്കാറുള്ളത്.
നസ്രായനായ യേശു ജെറുസലേം പട്ടണത്തിലേക്ക് ഔപചാരികമായി പ്രവേശിച്ച അവസരത്തിൽ ആ യേശുവിനെ അവർ രക്ഷകനായി സ്വീകരിക്കുന്ന, ആഹ്ലാദപൂർവം സ്വീകരിക്കുന്ന ഒരു കാര്യമാണ് ഈ ഓശാന ഞായറാഴ്ചയിലെ മുഖ്യ പ്രമേയം. യഥാർത്ഥത്തിൽ അവർ വിചാരിച്ചത് റോമൻ സാമ്രാജ്യത്തിൻ്റെ ഭരണത്തിൽ നിന്ന് അവരെ വിമുക് വിമുക്തമാക്കുന്ന, വിമോചിപ്പിക്കുന്ന രക്ഷകനായിട്ടാണ് അവർ കണ്ടത്. എന്നാൽ യേശു ഭൗതികമായ അർത്ഥത്തിലുള്ള രാജ്യത്തിൻ്റെ രാജാവായിട്ടല്ല, മറിച്ച് ഓരോ മനുഷ്യരുടെ ഹൃദയത്തിൽ വസിക്കുന്ന, അവർക്ക് പരമമായ വിമോചനം നൽകുന്ന, വളരെ പ്രത്യേകിച്ച് പറഞ്ഞാൽ പാപത്തിൽ നിന്ന് മോചനം നൽകി അവരെ സ്വർഗരാജ്യത്തിലേക്ക് ആനയിക്കാൻ വന്ന രാജാവാണ്, രക്ഷകനാണ് എന്നാണ് ഈശോ അതുകൊണ്ട് അവരെ ബോധ്യപ്പെടുത്താൻ പരിശ്രമിച്ചത്. എങ്കിലും ജനങ്ങൾ അദ്ദേഹത്തെ രക്ഷകനായി കണ്ട് കർത്താവെ രക്ഷിക്കണമേ, അതിന് ഓശാന എന്ന വാക്ക് പറഞ്ഞുകൊണ്ടാണ്. കാരണം ഓശാന എന്ന വാക്കിൻ്റെ അർത്ഥം കർത്താവെ രക്ഷിക്കണമേ എന്നാണ്. ആ വാക്ക് പറഞ്ഞുകൊണ്ട് അവർ വളരെ ആഹ്ലാദത്തോടും പ്രതീക്ഷയോടും കൂടി രാജകീയമായ ഒരു വരവേൽപ്പാണ് യേശുവിന് നൽകിയത്. കഴുതയുടെ പുറത്ത് കയറി വരുന്ന രാജാവ് സമാധാനത്തിൻ്റെയും ശാന്തതയുടെയും രാജാവാണ് എന്ന ഒരു പ്രതീകാത്മകമായ അവതരണവും അതിലുണ്ട്. അങ്ങനെ രക്ഷകനാണ് എന്ന് അവർ വിചാരിച്ച ആ രാജാവ് നസ്രായന യേശുവിനെ സ്വീകരിക്കാൻ അന്നത്തെ ജനങ്ങളുടെ ആചാരമനുസരിച്ച് അവർ വസ്ത്രങ്ങൾ വഴി വിരിച്ചിടുകയും അവിടെ സമൃദ്ധമായി വളരുന്ന ഒലിവിൻ്റെ ശാഖകൾ കൊണ്ടുവന്ന് അത് വീശി ആർപ്പുവിളിയോടുകൂടിയാണ് അവർ യേശുവിനെ സ്വീകരിച്ചത്. ഓശാന ഞായറാഴ്ച കേരളത്തിലെ ക്രിസ്ത്യാനികൾ ഈ സംഭവം കേരളത്തിൻ്റെ പശ്ചാത്തലത്തിൽ പുനരവതരിപ്പിക്കുകയാണ് ചെയ്യുക. രാജകീയമായ സ്വീകരണം യേശുവിന് നൽകുന്നതിൻ്റെ ഭാഗമായി, അതിൻ്റെ പ്രതീകമായി ആ ഇടവകപ്പള്ളിയിലെ വികാരിയച്ഛനെ അവർ ആഘോഷമായി ദേവാലയത്തിലേക്ക് പ്രദക്ഷിണമായിട്ട് കൊണ്ടുവരുമ്പോൾ യേശുവിനെ സ്വീകരിച്ച വരവേറ്റ ആ രംഗം മനസ്സിൽ കണ്ടുകൊണ്ട് ഇവിടെ കേരളത്തിൽ കൂടുതൽ വളരുന്ന തെങ്ങ്, കേരവൃക്ഷത്തിൻ്റെ കുരുത്തോലകൾ കൈകൾ പിടിച്ചുകൊണ്ടാണ് പ്രദക്ഷിണമായി ഓശാന എന്ന ഗാനം ആലപിച്ചുകൊണ്ട് ദേവാലയത്തിലേക്ക് കടന്നു വരുന്നത്. യേശുവിൻ്റെ ആ ജെറുസലേം ദേവാലയത്തിലേക്കുള്ള പ്രവേശനത്തിൻ്റെയും കൂടി ഓർമ്മ പുതുക്കലാണ് അത് എന്ന് വേണമെങ്കിൽ പറയാൻ സാധിക്കും. കേരളത്തിൽ ഇടതൂർന്ന് വളർന്നു നിൽക്കുന്ന കേരവൃക്ഷം, അതുകൊണ്ടാണല്ലോ നമുക്ക് ഈ കേരളം എന്ന പേര് തന്നെ ലഭിച്ചിരിക്കുന്നത്. ആ കേരവൃക്ഷത്തിൻ്റെ ഓലകൾ, കുരുത്തോലകൾ കൊണ്ടുവന്ന് അലങ്കരിക്കുകയും അത് ഓരോ ജനങ്ങളുടെ കയ്യിൽ കൊടുക്കുകയും അവർ അത് ഉയർത്തിപ്പിടിച്ച് ഓശാന എന്ന ഗാനം ആലപിച്ച് ദേവാലയത്തിലേക്ക് പ്രവേശിക്കുന്ന ചടങ്ങാണ് ഓശാന ഞായറാഴ്ച അരങ്ങേറുക. അപ്പം നമ്മുടെ നാട്ടിൽ കൃഷി ചെയ്യുന്ന തെങ്ങ്, അതുപോലെ വാഴ, കമുക്, നെല്ല് എന്നിങ്ങനെയുള്ള വസ്തുക്കളൊക്കെ ഈ കാര്യങ്ങൾക്കായിട്ട് പലഹാരമായിട്ടോ അതേ മറ്റെന്തെങ്കിലും കാര്യങ്ങൾക്കായിട്ടോ ക്രൈസ്തവരുടെ ഇടയിലും ധാരാളം അത് ഉപയോഗിക്കുന്നുണ്ട്. ചില സ്ഥലങ്ങളിൽ തെങ്ങിൻ്റെ ഓലയ്ക്ക് പകരം പനയുടെ ഓല ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട്. ഈന്ത് എന്ന് പറയുന്ന ആ മരത്തിൻ്റെയും, അതും പാം ട്രീകളിൽപ്പെട്ടത് തന്നെയാണ്, അതിൻ്റെയും ഇലകൾ കൊണ്ടുവന്ന് ആളുകൾ ഈ ഓശാന തിരുനാളിന് കൊണ്ടുവരുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ഈന്ത് എന്ന് പറയുന്ന മരത്തിൻ്റെ ഇലകൾ വളരെ കുറച്ച് മാത്രമേ കിട്ടാനുള്ളൂ. അതുകൊണ്ട് തന്നെ പലരും അത് അന്വേഷിച്ച് പോകാതെ നാട്ടിൽ വീട്ടുമുറ്റത്തടക്കം നിൽക്കുന്ന തെങ്ങിൻ്റെ കുരുത്തോലകളാണ് കൂടുതലായിട്ട് ഉപയോഗിക്കുക.